നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
All Kerala photographers association നാൽപ്പത്തിയൊന്നാമത് മലപ്പുറം ജില്ലാ സമ്മേളനം മലപ്പുറം സിദ്ദീഖ് അലി നഗറിൽ വെച്ച് നടന്നു. ജില്ലാ സെക്രട്ടറി സജിത് ഷൈൻ പതാക ഉയർത്തിയതോടെ സമ്മേളനത്തിന് തുടക്കമായി. Doctor M P Abdussamad Samadani M P പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സംഘടന കൊണ്ട് മാത്രമേ സാധിക്കൂ. നാരായണ ഗുരുവിന്റെ ഒരു വാക്കുണ്ട്, എപ്പോഴും ഓർക്കേണ്ടതാണ്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുവിൻ, സംഘടന കൊണ്ട് ശക്തരാകുവിൻ. എല്ലാവരോടും പറഞ്ഞതാണ്, അതിനെ വെറുതെ വിഭാഗീയമായിട്ടൊന്നും കാണണ്ട. It is appli applicable to all. Narayana Guru ഉപയോഗിച്ച വാക്ക് നോക്കണം, സംഘടന കൊണ്ട് ശക്തരാകുവിൻ. ഇതൊരു സന്യാസിയാണ് പറയുന്നതെന്നുള്ള പ്രത്യേകത ഉണ്ട്. ഇത് രാഷ്ട്രീയ നേതാവിന്റെ ആഹ്വാനമല്ല, ഇത് കേരളം കണ്ട ഏറ്റവും വലിയ സന്യാസിയുടെ മൃദുവചനമാണ്. അതാണ് സംഘടന. സംഘടിച്ചു നിൽക്കുമ്പോൾ മാത്രമാണ് ആ നന്മ ഉണ്ടായിത്തീരുന്നത്. അതുകൊണ്ട് ഇനി സംഘടിച്ച് നിന്നതുകൊണ്ടും ഇതൊന്നും തോന്നിയ തോന്നണമെന്നില്ല. ഇതൊക്കെ തോന്നണമെങ്കിൽ സംഘടിച്ചവർക്കും സംഘടിപ്പിക്കുന്നവർക്കും നേതൃത്വം നൽകുന്നവർക്കും പ്രവർത്തിക്കുന്നവർക്കും ഈ ഒരു വിഷൻ, കാഴ്ചപ്പാട് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ പരിപാടി വിഷനാണ്. വല്ലാത്തൊരു വാക്കാണ് ഇംഗ്ലീഷിലെ വിഷൻ. വലിയ വലിയ ആളുകളെ വിഷനറി എന്നാണ് വിളിക്കുക, കാഴ്ചപ്പാടുള്ള ആളുകൾ. ഫോട്ടോഗ്രാഫർക്ക് എപ്പോഴുള്ള സംഗതിയാണ് വിഷൻ. ആ ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ സഹായിക്കുന്ന പത്ത് ലക്ഷം, അതൊരു ചെറിയ തുകയല്ല. അത് കൊടുത്ത് സഹായിക്കുന്ന ഒരു വൻകിട പദ്ധതിയാണ്. അതിൽ മനുഷ്യ സ്നേഹത്തിന്റെ നനവുണ്ട്, അതിൽ സഹോദര സ്നേഹത്തിന്റെ കനിവുണ്ട്, അതിൽ സഹപ്രവർത്തകനോട് നൽകേണ്ട കാരുണ്യത്തിന്റെ സ്പർശമുണ്ട്. അതുകൊണ്ട് ആ പദ്ധതിയെ ഞാൻ അനുമോദിക്കുന്നതെന്ന് ഞാൻ പറയില്ല. അതിനെ ഞാൻ അങ്ങേയറ്റം, നിങ്ങൾ മാത്രമല്ല ഈ നാട് വിലമതിക്കും. ഒരു സംഘടന ഉണ്ടാകുന്നതിന്റെ ഏറ്റവും വലിയ നേട്ടം എന്തെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ സാന്ത്വനം പദ്ധതി നിങ്ങൾ ചൂണ്ടിക്കാണിച്ചു കൊടുക്കൂ എന്നാണ്.
ജില്ലാ പ്രസിഡന്റ് സജിത് ഷൈൻ അധ്യക്ഷത വഹിച്ചു. ഫോട്ടോഗ്രഫി അവാർഡ് അബ്ദുസമദ് സമദാനി നിർവഹിച്ചു. S S L C plus two award ജില്ലാ നേതാക്കൾ നിർവഹിച്ചു. മുതിർന്ന ഫോട്ടോഗ്രാഫർമാരെ മുൻ സംസ്ഥാന പ്രസിഡന്റ് വിജയൻ മാറഞ്ചേരി ആദരിച്ചു.
നമ്മൾ ആദരിക്കുകയാണ്. ആദരിക്കുന്ന പ്രമുഖ എല്ലാവരെയും പ്രവർത്തനങ്ങൾ മാതൃകാ പ്രവർത്തനം നിറഞ്ഞ കയ്യടികളോടുകൂടെ നമുക്ക് ഉള്ളതാണെങ്കിൽ അദ്ദേഹത്തെ ആദരിക്കും. വിശ്വ ഫോട്ടോ.
സംസ്ഥാന സെക്രട്ടറി മസൂദ് മംഗലം, സംസ്ഥാന പി ആർ ഒ ബാബു അലിയാസ്, മുൻ സംസ്ഥാന പ്രസിഡന്റ് വിജയൻ മാറഞ്ചേരി, സംസ്ഥാന arts and sports coordinator Gafoor Rini, സംസ്ഥാന കമ്മിറ്റി അംഗം യൂസഫ് കാസിനോ എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. ഫോട്ടോ പ്രദർശനം സംസ്ഥാന സെക്രട്ടറി മസൂദ് മംഗലം ഉദ്ഘാടനം ചെയ്തു. ട്രേഡ് ഫെയർ ജില്ലാ press club secretary S Mahesh Kumar ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി ശശികുമാർ മങ്കട സ്വാഗതവും ജില്ലാ ട്രഷറർ കെ ജി റോഷിദ് നന്ദിയും പറഞ്ഞു. മലപ്പുറത്ത് വെച്ചാണ് സമ്മേളനം നടക്കുന്നത്. T V news, Malappuram.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.